ഫുഡ് ഡെലിവറി ചെയ്യാൻ ഇനി എ ഐ ഡോഗ്സ്. ഈ റോബോട്ടിക് നായ്ക്കളിൽ ഫിസിക്കൽ എ ഐ ആണ് സജ്ജീകരിച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാം ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായിരിക്കുകയാണ് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ബിസിനസ് തന്ത്രങ്ങൾ മുതൽ വിനോദം വരെ ഇപ്പോൾ എ ഐയുടെ നിയന്ത്രണത്തിലായിരിക്കുകയാണ്. ജോലികളിൽ സഹായിക്കാനും അന്വേഷണങ്ങൾക്ക് ഉത്തരം നൽകാനും തയ്യാറാണ്. ഫ്രിഡ്ജിലിരിക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് പാചകക്കുറിപ്പ് നിർദ്ദേശിച്ചു തരിക, റെസ്റ്റോറന്റ് ശൈലിയിലുള്ള വിഭവങ്ങൾ ഒരുക്കുക തുടങ്ങിയ എല്ലാ കാര്യത്തിലും എ ഐയുടെ സാന്നിധ്യം മാറ്റി നിർത്താൻ സാധിക്കാത്ത രീതിയിലായിരിക്കുകയാണ്. എന്നാൽ യൂറോപ്പ് എ ഐയുടെ കാര്യത്തിൽ ഒരു പടി കൂടി മുന്നിലെത്തിയിരിക്കുകയാണ്. ഡച്ച് മൾട്ടിനാഷണൽ ഫുഡ് ഡെലിവറി പ്ലാറ്റ്ഫോമായ just eat take away dot com Swiss robotic കമ്പനിയായ റിവറുമായി സഹകരിച്ച് A I powered robo delivery dogs for lugging മെഷീനുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. പ്രാദേശിക റെസ്റ്റോറന്റായ സെക്കിസ് വേൾഡിൽ നിന്ന് ഫാസ്റ്റ് ഫുഡ് വിതരണം ചെയ്യുന്നത് ഇപ്പോൾ എ ഐ ഡോഗ്സ് ആണ്. യൂറോന്യൂസിന്റെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഈ റോബോട്ടിക് നായ്ക്കളിൽ ഫിസിക്കൽ ആണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ പടികൾ കയറുക, മാലിന്യ കൂമ്പാരങ്ങളിൽ പോലും തടസ്സം കൂടാതെ സഞ്ചരിക്കുക, വാഹനങ്ങൾ, കാൽനട യാത്രക്കാർ എന്നിവയ്ക്കിടയിലൂടെ സുരക്ഷിതമായി സഞ്ചരിക്കുക, മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ നടക്കുക, ചൂട്, മഴ, മഞ്ഞ്, കാറ്റ് എന്നിവ ഉൾപ്പെടെയുള്ള കാലാവസ്ഥയെ പ്രതിരോധിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഈ എ ഐ നായ്ക്കൾക്ക് ചെയ്യാൻ സാധിക്കും. റോബോട്ടുകളെ ദൂരെയാണെങ്കിലും നിയന്ത്രിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ തിരക്കേറിയ നഗര പരിസ്ഥിതികളിൽ ഇതിന്റെ സുരക്ഷിതത്വം കാര്യക്ഷമതയും ഉറപ്പാക്കാൻ സാധിക്കും. ഭാവിയിൽ പലചരക്ക് സാധനങ്ങൾ, പാഴ്സലുകൾ, പാക്കേജുകൾ, പുതിയ ഭക്ഷണം എന്നിവ വിതരണം ചെയ്യുന്നതിനായി ഇവയുടെ ഉപയോഗം വിപുലീകരിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഈ വർഷം അവസാനത്തോടെ മറ്റ് യൂറോപ്യൻ നഗരങ്ങളിലുടനീളം റീറ്റെയിൽ കൺവീനിയൻസ് സ്റ്റോറുകളിൽ ഇത്തരം കൂടുതൽ റോബോട്ടുകളെ വിന്യസിക്കുമെന്നും കമ്പനി അറിയിച്ചു.